നമസ്കാരം പ്രിയരെ, ഷമീറാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കടലാസ് പൂക്കളുടെ ഒരു എന്താ പറയുക അഞ്ഞൂറിൽ പരം വെറൈറ്റികളുള്ള ഒരു നഴ്സറിയിലാണ് കേട്ടോ. ഇത് വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കുന്നോളം ചൂണ്ടലിൻ്റെ അതുപോലെ തന്നെ കേച്ചേരിയുടെ ഇടയിലായിട്ട് പാറന്നൂർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ്. അവിടെ ഒരു നായര പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇത് വരുന്നത്. കണ്ടിട്ടുണ്ടാവും പലരും. ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ. അത്രയധികം വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ട്. അഞ്ഞൂറിൽ പരം വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇവൻ്റെ കണ്ടില്ലേ, ഈ ചുറ്റുഭാഗത്ത് കാണുന്നതൊക്കെ കംപ്ലീറ്റ് കടലാസ് പൂക്കൾ മാത്രമാണ്. കടലാസ് പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ ഒന്ന് കയറിക്കോളും.
കുന്നംകുളം തൃശ്ശൂർ ഹൈവേ ആണ് ഈ കാണുന്നത്. അതിൻ്റെ അടുത്തുള്ളത് ഈ നായര പമ്പുണ്ടല്ലോ, ഈ പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇത് വരുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഞാനവിടെ ഉള്ളപ്പോൾ കുറച്ച് പേരൊക്കെ പൂക്കൾ വാങ്ങാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫാമിലി വന്നിട്ടുണ്ട്, അവരാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഷോർട്സ് ഇട്ട് നിൽക്കുന്നതാണ് ഇതിൻ്റെ ഓണർ ഡയസ് സാറ്. പുള്ളി എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ പുള്ളിക്ക് ഈ ഒരു സ്ഥാപനം മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ അടുത്ത് ഏതോ സ്ഥാപനം പുള്ളിയുടെ പേരിൽ പേരും പറഞ്ഞിട്ട് സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതാണ് ഡയസ് സാറ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പുള്ളിക്ക് ഈ ഒരു സ്ഥാപനമേ ഉള്ളൂ, വേറെ നെക്സും കാര്യങ്ങളൊന്നുമില്ല. നല്ല പൂക്കൾ, കടലാസ് പൂക്കൾ വേണ്ടവർ നേരെ ഇവിടെ തന്നെ വരിക. ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് നല്ല വെറൈറ്റീസ് നമുക്ക് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഇവരിതിവിടെ പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കണേ തന്നെ കാണാൻ എന്ത് ഭംഗിയെന്നറിയോ. ശരിക്കും നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. ഒരുപാട് വെറൈറ്റീസ്, അഞ്ഞൂറ് പരം വെറൈറ്റീസ് ഇങ്ങനെ ഒരേ ലെവലിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് വെച്ചിരിക്കുകയല്ലേ. ആരും നോക്കി നിന്ന് പോകുന്നൊരു കാഴ്ചയാണ് ഗൈസ്. കടലാസ് പൂവിന് മാത്രമായിട്ട് ഇത്രയധികം വെറൈറ്റി ഉള്ള ഒരു നഴ്സറി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആക്ച്വലി ഞാനിവിടെ വന്നത് ഒരു ഒക്ടോബർ മാസത്തിലാണ് ആദ്യം. ആ സമയത്ത് വന്നപ്പോൾ ഇവർ റീപ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഡയസാറിൻ്റെ മിസ്സിസ് പറഞ്ഞ ഒരു ജനുവരിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിൽക്കുന്നത് കാണാം, സൂപ്പറായിട്ടുണ്ടാവും, അപ്പോൾ ആ സമയത്ത് പോയോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത് കേട്ടോ. ആ വന്ന് ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിക്കുക. അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ, ആ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, എത്തിക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ ഗൈസ്. മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് കടലാസ് പൂക്കൾ നല്ലത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, ഞാൻ ഷമീറാണ്.